ഇന്നലെ നിശ്ചയിച്ച പ്രകാരം ജില്ലയിലെ പ്ലസ് വൺ അലോട്ട്മെന്റ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഡി ഡി എഡ്യൂക്കേഷനും ഇന്ന് രാവിലത്തെ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ സാമൂഹിക അകലം പാലിച്ചുകൊണ്ട് മാസ്ക് ധരിച്ച് പ്രോട്ടോകോൾ പ്രകാരം തന്നെ ഈ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് പാണ്ടിക്കാടും ആനക്കയത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. പ്രത്യേകമായി വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയിട്ടുണ്ട് ജില്ലയിൽ എന്നുള്ളതാണ് ഡി ഡി എഡ്യൂക്കേഷൻ ഈ മീറ്റിംഗിൽ അറിയിച്ചിട്ടുള്ളത്. ഇനി മാസ്ക് ധരിക്കാൻ മറന്ന് വരുന്ന ആളുകൾക്ക് മാസ്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒൻപത് പേരുടെ സാമ്പിളുകളാണ് കോഴിക്കോട് പരിശോധിക്കുന്നത്. ഈ പോസിറ്റീവ് കേസിൽ നിന്ന് സമ്പർക്ക പട്ടികയിലുള്ള നാല് പേരുടെ സാമ്പിൾ തിരുവനന്തപുരത്ത് ഇന്ന് പരിശോധിക്കും. ഇപ്പൊ മലപ്പുറം ജില്ല കൂടാതെ തിരുവനന്തപുരം ജില്ലയിലും പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നാല് പേരും അതിൽ രണ്ടു പേർ പ്രൈമറി കോണ്ടാക്റ്റാണ്, രണ്ടു പേർ സെക്കൻഡറി കോണ്ടാക്റ്റും. അതുകൂടാതെ പാലക്കാട് ജില്ലയിൽ രണ്ടു പേരാണ് ഉള്ളത്. അതിൽ രണ്ട് ഒരാൾ ആരോഗ്യ പ്രവർത്തകയാണ്, ഒരു സ്റ്റാഫ് നേഴ്സാണ്, മറ്റൊരാൾ ആശുപത്രിയിലെ സെക്യൂരിറ്റിയാണ്. അങ്ങനെ ജില്ലയ്ക്ക് പുറത്ത് നിലവിൽ ആറ് പേരാണ്, നാല് പേർ തിരുവനന്തപുരത്തും രണ്ടു പേർ പാലക്കാട് ജില്ലയിലുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്. അപ്പൊ ഇന്ന് രാവിലെ വരെയുള്ള കണക്കനുസരിച്ച് മുന്നൂറ്റി അൻപത് പേരാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്, മുന്നൂറ്റി അൻപത് പേർ. അതിൽ ഹൈ റിസ്ക് പട്ടികയിൽ ഉള്ളവർ, ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉള്ളവർ നൂറ്റിയൊന്ന് പേരാണ്. അറുപത്തിയെട്ട് പേർ, ഇന്നലെ പറഞ്ഞതുപോലെ അറുപത്തിയെട്ട് പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്. ഈ ഒൻപത് പേരുടെ സാമ്പിൾ പരിശോധിക്കുന്നതിൽ ഈ കുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഉൾപ്പെടെ സാമ്പിളുകൾ പരിശോധിക്കുന്നുണ്ട്. അവർക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ല, ഇതുവരെ രോഗലക്ഷണങ്ങൾ പനിയോ അങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങളും ഇല്ല. പക്ഷെ അവരുടെ സാമ്പിൾ ഇന്ന് പരിശോധിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ മകൻ ബസ് ഉപയോഗിച്ചിട്ടുണ്ട് ട്യൂഷൻ സെന്ററിലേക്ക് പോകുന്നതിന്. അപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ആ പബ്ലിക് ട്രാൻസ്പോർട്ട് ഏത് ബസ്സാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആർ ടി ഒയുടെ കൂടി സഹായം തേടിക്കൊണ്ട് സി സി ടി വിയുടെ ദൃശ്യങ്ങൾ കൂടി എടുത്തുകൊണ്ടാണ് അത് ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിലുണ്ടായിരുന്ന പ്രൈമറി കോണ്ടാക്ട്സിനെ കൂടി ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയാണ്.
ഇന്ന് ഫീൽഡിൽ, അതായത് പാണ്ടിക്കാടും ആനക്കയത്തും വീട് വീടാനന്തരമുള്ള സർവേ നടക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് ടീമാണ് ഈ രണ്ട് പഞ്ചായത്തുകളിലുമായി സർവേ നടത്തുന്നത്. പാണ്ടിക്കാട് ഏറ്റവും വലിയ പഞ്ചായത്ത് കൂടിയാണ് മലപ്പുറം ജില്ലയിലെ. അവിടെ നൂറ്റി നാൽപ്പത്തിനാല് ടീം ആണ് ഹൗസ് ടു ഹൗസ് സർവേ നടത്തുന്നത്. ആനക്കയത്ത് എൺപത് ടീമാണ്. ഒരു ടീമിൽ രണ്ട് പേർ എന്നുള്ള നിലയിലാണ്. ഓരോ ടീമിനും ഒരു ചോദ്യാവലി, അതായത് പൊതുവിൽ ഓരോ വീട്ടിലും എന്തൊക്കെ കാര്യങ്ങളാണ് അറിയേണ്ടത്. പനി ഫീൽഡ് ഫീവർ സർവൈലൻസ് ആണ് പ്രധാനമായിട്ട്. അതുകൂടാതെ അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, മറ്റ് മൃഗങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ മരണങ്ങൾ ഉണ്ടായിട്ടോ, അവ ചാവുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ട്രെയിനിങ് ഇന്നലെ നൽകിയിരുന്നു. ആ ട്രെയിനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ടീമുകളെ വീട് വീടാനന്തര സർവേക്ക് വേണ്ടി ഇന്ന് നിയോഗിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ മൃഗസംരക്ഷണ വകുപ്പിന്റെ ടീമുകൾ കൂടി ഫീൽഡിൽ പരിശോധന നടത്തുന്നുണ്ട്. മൃഗങ്ങളുടെ സാമ്പിളുകൾ കൂടി അവർ ശേഖരിക്കും. അപ്പൊ മൃഗങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കുന്നത് ഇതിലേതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വൈറസിന്റെ സാന്നിധ്യമോ അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയുമോ, അത് റെഗുലറായി എല്ലായിടത്തും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതും ഇവിടെ നടത്തുന്നതാണ്. സൈക്കോളജിക്കൽ സപ്പോർട്ടിന്റെ ഭാഗമായി പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഇതിൽ കൂടുതലായിട്ടുണ്ട് ഈ ഒരു സമ്പർക്ക പട്ടികയിൽ. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെയും വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്കൂൾ കൗൺസിലേഴ്സിന്റെയും കൂടി സഹകരണത്തോടുകൂടി സൈക്കോളജിക്കൽ സപ്പോർട്ട്, ഇപ്പോൾ ആരോഗ്യ വകുപ്പിൻ്റെതായി ഡോക്ടേഴ്സിന്റെ സൈക്കോളജിക്കൽ ടീം, സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ടീം പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഫോൺ വിളിച്ച് ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് നൽകുന്നുണ്ട്, ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നവർക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ഡി ഡി എഡ്യൂക്കേഷൻ കൂടി പങ്കെടുത്ത ഈ മീറ്റിംഗിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു സ്കൂൾ പി ടി എ ഓൺലൈനായിട്ട് ചേരും. Class P T A, school P T A അല്ല, ക്ലാസ് പി ടി എ ചേരും. അപ്പോൾ രക്ഷകർത്താക്കളുടെ സാന്നിധ്യത്തിൽ കുഞ്ഞുങ്ങൾ കൂടി, കാരണം അവരുടെ ഒരു സുഹൃത്താണ് നഷ്ടപ്പെട്ടത് അപ്രതീക്ഷിതമായി. അപ്പോൾ ആ രീതിയിൽ ഒരു ക്ലാസ് പി ടി എ കൂടി ചേർന്നുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ അവരെ അറിയുന്ന അവരുടെ സ്കൂൾ കൗൺസിലേഴ്സ് ഉൾപ്പെടെ അവരുടെ അധ്യാപകരും അവരുടെ രക്ഷിതാക്കളും ഒക്കെ ചേരുന്ന ഒരു ക്ലാസ് പി ടി എ ചേരുകയും പിന്നീട് പ്രത്യേകമായി ഏതെങ്കിലും രീതിയിൽ വ്യക്തിപരമായി കൗൺസിലിംഗ് വേണമെങ്കിൽ അതുകൂടി കൊടുക്കുവാനായിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈ റൂട്ട് മാപ്പ് സംബന്ധിച്ച വിവരങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നൽകുന്നതാണ്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു ആശുപത്രിയിൽ തന്നെ ഒ പിയിൽ, പിന്നീട് കാഷ്വാലിറ്റിയിൽ, പിന്നീട് നിരീക്ഷണ മുറിയിൽ, വീണ്ടും ഒ പിയിൽ, പിന്നെ ക്യാൻറ്റീനിൽ, അതിന് സമയം ഉൾപ്പെടെയാണ് നൽകിയിട്ടുള്ളത്. ഈ ആശുപത്രിയിൽ മറ്റു ദിവസങ്ങളിലൊക്കെ വന്നിട്ടുള്ളവരുണ്ടാകാം. അവരൊന്നും ആശങ്കപ്പെടേണ്ട, ആരും ആശങ്കപ്പെടേണ്ട, ഈ സമയത്ത് വന്നവരും ആശങ്കപ്പെടേണ്ട. ഒരു മുൻകരുതൽ എന്നുള്ള നിലയിലാണ് ഈ കാര്യങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ ദയവായി സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, അപ്പോൾ അതിലൂടെ കുറച്ചുപേരെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അതാണ് ഇന്നലെ നമ്മളെടുത്ത കണക്കിൽ നിന്ന് കൂടുതൽ സമ്പർക്ക പട്ടികയിൽ ഇന്ന് ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ആ ആശുപത്രികളിൽ ഉണ്ടായിരുന്നവരെ കണ്ടെത്തി അവരെ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റിലെ സമ്പർക്ക പട്ടികയിലെ എണ്ണം മുന്നൂറ്റി അൻപതിലേക്ക് ഉയർന്നത്. രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് ദയവായിട്ട് പറയണം. നമുക്ക് ഈ ഇതല്ല എന്നുള്ളത് സമ്പർക്ക പട്ടികയിലുള്ളവർ തീർച്ചയായിട്ടും നിപ്പ അല്ല എന്നുള്ളത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട, നമ്മൾ ഒരുമിച്ചാണ് ഇതിനെ നേരിടുന്നത്. അപ്പൊ ധൈര്യമായി ഇതിൽ ഈ ഒരു പനിയോ മറ്റ് രോഗലക്ഷണങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കേണ്ടതാണ്. കൺട്രോൾ റൂം നമ്പറുകൾ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട്. അത് പൊതുവെ ജില്ലയിൽ എല്ലാവരും നമ്മളൊരു പകർച്ചവ്യാധിയെ തടയുന്നതിനാണ് ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ഒരു കേസ് ഉണ്ടാകരുത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഐസൊലേഷനിലുള്ളവർ ഇരുപത്തിയൊന്ന് ദിവസമാണ് ഐസൊലേഷനിൽ ഇരിക്കേണ്ടത്. ഇൻക്യുബേഷൻ പീരീഡൊക്കെ കണക്കാക്കി ലാസ്റ്റ് ഡേ ഓഫ് കോണ്ടാക്ട് എന്നാണോ സമ്പർക്കത്തിൽ വന്ന അവസാന ദിവസം, ആ ദിവസം മുതൽ ആണ് കണക്കാക്കുന്നത്. ആ ദിവസം മുതൽ ഇരുപത്തിയൊന്ന് ദിവസം എന്നുള്ളതാണ്. ഇരുപത്തിയൊന്ന് ദിവസമാണ് ഐസൊലേഷനിൽ ഉണ്ടാകേണ്ടത്. അതിൽ ഒരു തരത്തിലുള്ള ലംഘനങ്ങളും ഉണ്ടാകാൻ പാടില്ല. അത് ഓരോ വ്യക്തിയുടെയും അതുപോലെ സമൂഹത്തിൻ്റെയും ഈ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നമ്മൾ ഉത്തരവാദിത്വത്തോടെ സ്വീകരിക്കേണ്ട, ഏറ്റെടുക്കേണ്ട ഒരു നടപടിയാണ് എന്നുള്ളത് കൂടി ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുകയാണ്. മാസ്ക് ധരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മൾ മുൻപൊക്കെ ഔട്ട്ബ്രേക്ക് ഉണ്ടാകുമ്പോൾ ജില്ല മുഴുവൻ ടോട്ടലി ലോക്ക്ഡൗൺ ആവുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഓരോ വ്യക്തിക്കും നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കണം. അത് എല്ലാവരും ധരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബസ്സിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളിൽ നിൽക്കുമ്പോൾ, സ്കൂളിലായിരിക്കുമ്പോൾ, കോളേജിലായിരിക്കുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ, മാർക്കറ്റിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കടകളിൽ പോകുമ്പോൾ ഒക്കെ തന്നെ നമ്മൾ മാസ്ക് ധരിച്ച് തന്നെ പോകണം എന്നുള്ളത് ദയവായിട്ട് ഓർമ്മിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഈ പാണ്ടിക്കാടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാണ്ടിക്കാടും ആനക്കയത്തും ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണങ്ങൾ അത് നിലനിൽക്കുന്നുണ്ട്. ആ ഉത്തരവിൽ തന്നെ പറഞ്ഞതുപോലെ കളക്ടറുടെ മറ്റൊരു ഉത്തരവ് അല്ലെങ്കിൽ മറ്റൊരു തീരുമാനമായി ഉത്തരവാകുന്നത് വരെ ഈ നിയന്ത്രണങ്ങൾ ആ രീതിയിൽ തുടരുന്നതുമാണ്. അപ്പോൾ പൊതുവെ ഇക്കാര്യങ്ങളാണ് പറയാനുള്ളത്.
നിലയിൽ നമുക്കിപ്പോൾ ഒമ്പത് സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഏതാണ്ട് ഉച്ചയോടുകൂടി വരും. തിരുവനന്തപുരത്ത് എടുക്കുന്ന സാമ്പിളുകൾ പരിശോധിക്കുന്നത് തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയിലാണ്.
ഈ ഒമ്പത് സാമ്പിളുകളും തിരുവനന്തപുരം, പാലക്കാട് ഉൾപ്പെട്ട ഒരാൾക്കാണ്.
അല്ല അല്ല ഒൻപത് സാമ്പിൾ കോഴിക്കോടും ബാക്കി നാല് സാമ്പിളുകൾ തിരുവനന്തപുരത്തുമാണ് പരിശോധിക്കുന്നത്.
ടോട്ടൽ പതിമൂന്നാണ്.
പതിമൂന്ന് സാമ്പിളുകൾ. ഞാൻ കോഴിക്കോടെയാണ് ഒൻപത് സാമ്പിളുകൾ പറഞ്ഞത്. ഒൻപത് സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഒൻപത് വ്യക്തികളുടെ ഒൻപത് വ്യക്തികളുടെ മൂന്ന് സാമ്പിളുകൾ വീതമുണ്ട്.
ആ ഒമ്പത് വ്യക്തികളിലാണ് കുട്ടികളുടെ പേരൻസ് ഉൾപ്പെടെ.
അതെ, അവർക്ക് രോഗലക്ഷണമൊന്നുമില്ല, പക്ഷെ അവരുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്.
പാലക്കാട്ടുള്ളവരെല്ലാവരും കോഴിക്കോടുനിന്നാണോ?
അതെ,
തിരുവനന്തപുരത്തുള്ളത് ആരോഗ്യ പ്രവർത്തകരാണോ?
അല്ല, അവര് ഇവിടെ എന്തോ ആവശ്യവുമായിട്ട് വന്ന് ആ സമയത്ത് ആ ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ എത്തിയവരാണ്. എന്തോ അസുഖവുമായി ബന്ധപ്പെട്ട് ആ കാഷ്വാലിറ്റിയിൽ എത്തിയവരാണ്. അപ്പോൾ ആ രീതിയിൽ പ്രൈമറി കോണ്ടാക്റ്റിൽ വന്നവരാണ്. അവർ സ്വകാര്യ വാഹനത്തിൽ തന്നെയാണ് തിരിച്ച് തിരുവനന്തപുരത്ത് പോയിട്ടുള്ളത്. അപ്പോൾ ആ കുടുംബവും അവരുടെ വാഹനം ഓടിച്ച വ്യക്തിയും ചേർന്നാണ് നാല് പേർ.
കോഴിക്കോട് ഹോസ്പിറ്റലിലാണ്.
കോഴിക്കോട് കോഴിക്കോട് ഇതേ ഇതിലൊരു ഹോസ്പിറ്റലിലാണ്.
ഈ പതിമൂന്ന് പേരിൽ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങളോ വല്ലതും ഉണ്ടോ?
പതിമൂന്ന്
പേരിൽ ആർക്കെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടോ? പതിമൂന്ന് സാമ്പിൾ.
കോഴിക്കോട് ഒമ്പത് പ്ലസ് അവിടെ നാല് പേര്. യെസ്,
തിരുവനന്തപുരത്തുള്ള ആൾക്ക് പനിയുണ്ട് എന്ന്.
ഇതില് ആറ് പേർക്ക് രോഗലക്ഷണങ്ങളുള്ളവരാണ്. രോഗലക്ഷണങ്ങളുണ്ട്. അതായത് ഈ സമ്പർക്ക പട്ടികയിലുള്ള ഇപ്പം ആറ് പേർക്ക് രോഗലക്ഷണങ്ങളുള്ളവരാണ്. അതിൽ മൂന്ന് പേര് സെക്കൻഡറി കോണ്ടാക്റ്റ് ആണ്, പ്രൈമറി കോണ്ടാക്ട് അല്ല, സെക്കൻഡറി കോണ്ടാക്ട് ആണ്. എന്നിരുന്നാലും ഇതല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെക്കൻഡറി കോണ്ടാക്ട് ആണ്. പ്രൈമറി കോണ്ടാക്റ്റിനോട് നല്ല നിലയിൽ ഈ കുട്ടിയുമായി അടുത്തിടപഴകിയ ഒരാളുടെ വീട്ടിലെ കുടുംബാംഗങ്ങളാണ് മൂന്ന് പേർ. സെക്കൻഡറി കോണ്ടാക്ട് എന്നുള്ള നിലയിൽ കണക്കാക്കിക്കൊണ്ട് ആ സാമ്പിൾ കൂടി പരിശോധിക്കും.
ഈ രോഗത്തിന്റെ ഉറവിടത്തെ കുറിച്ച് കൃത്യമായിട്ട് സൂചന കിട്ടിയിട്ടുണ്ടോ?
കൃത്യമായ സൂചനകൾ നമുക്ക് ഫീൽഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് ലഭിച്ചിട്ടുണ്ട് ഇപ്പോൾ കേരള നമുക്കറിയാം, അതായത് കേരളത്തിൽ ഒരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ലോകത്തൊരിടത്തും സ്ഥിരീകരിക്കാത്ത ചില കാര്യങ്ങൾ കേരളത്തിൽ നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് വവ്വാലുകളിലെ വൈറസും മനുഷ്യരിലെ വൈറസിന്റെ വേരിയന്റും ഒന്നാണ്, നൂറ് ശതമാനം സാമ്യമുള്ളതാണ് എന്നുള്ളത് കേരളത്തിൽ നമ്മൾ പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും I C M ആറിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് പരിശോധനകൾ നടത്തിയിട്ടുള്ളത്. ജീനോമിക് സീക്വൻസിങ് നമ്മൾ നടത്തിയപ്പോൾ ഒരേ വകഭേദം, നിപ്പ വൈറസിന്റെ ഒരേ വകഭേദമാണ് വവ്വാലിലും മനുഷ്യരിലും ഉള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വവ്വാലാണ് സോഴ്സ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് ഒരു കാര്യമാണ്, അത് ലോകത്തൊരിടത്തും സാധിച്ചിട്ടില്ലാത്തൊരു കാര്യം കൂടിയാണ്. അതായത് ഇപ്പോൾ ബംഗ്ലാദേശിൽ ഓയിൽ പാം സാപ്പ്, അതിൽ വൈറസ് കണ്ടെത്തിയിട്ടില്ല. അതൊരു ഒരു അസംഷനാണ്, ഒരു തിയറിയാണ്. പക്ഷെ ആ ആ പാനീയത്തിൽ വൈറസിനെ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ ശ്രമിക്കുന്നത് ഈ ഫ്രൂട്ട്സിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത്, അത് ലോകത്തൊരിടത്ത് സാധിച്ചിട്ടില്ല. അത് നമ്മൾ I C M ആറിന്റെ സഹായത്തോടു കൂടി, ബാറ്റ് സർവൈലൻസ് വിഭാഗത്തിന്റെ സഹായത്തോടു കൂടി അത് നമ്മൾ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കേസിൽ കുട്ടി മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം ആ നാട്ടിൻപുറത്ത് ഒരു കുളിക്കാനായിട്ട് പോയപ്പോൾ അവിടെയുള്ള ഒരു കാട്ട് അമ്പഴം, അപ്പോൾ അതിൽ നിന്ന് അമ്പഴങ്ങ പറിച്ച് കഴിച്ചതായി സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അവിടെ വവ്വാലുകളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അതിനാണ് മറ്റ് പോസിബിലിറ്റീസ് ഒന്നും തന്നെ വീട്ടുകാരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞതിൽ നിന്നും ഇതിലേക്ക് ലീഡ് ചെയ്യുന്ന മറ്റൊരു കാര്യവും കിട്ടിയിട്ടില്ല. നേരത്തെ മറ്റു ജില്ലകളിലൊക്കെ പോയെന്ന് പറയുന്നത് വളരെ മുൻപാണ്, ഈ സമീപകാലത്തെ അല്ല. അപ്പോൾ ആ രീതിയിൽ ഏറ്റവും സാധ്യത ഇതിനാണ്. അത് മറ്റു ചില തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ആണ് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുള്ളത്. ആ തെളിവുകൾ കൂടി ശേഖരിക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ബാറ്റ് സർവൈലൻസ് ടീം ഇവിടെ എത്തുന്നുണ്ട്. എൻ ഐ വിയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ ബാലസുബ്രഹ്മണ്യമാണ്. അദ്ദേഹം വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ദീർഘനാളുകളെ അദ്ദേഹം എടുത്ത സാമ്പിളുകളിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോടും ഇതേ സാമ്പിൾ ഇദ്ദേഹമാണ് സാമ്പിളുകൾ എടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇന്നിവിടെ എത്തുന്നുണ്ട്. അപ്പം നമുക്ക് അതുകൂടി പരിശോധിക്കാം. ജിനോമിക് സീക്വൻസിങ് കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെയുള്ള ബാറ്റ്സിന്റെ സാമ്പിളുകളും ഈ സാമ്പിളിലെ വൈറസിന്റെ ജിനോമിക് സീക്വൻസിങ്ങും എടു ചെയ്തുകൊണ്ട് അതൊന്നാണ് എന്നുള്ളത് കൂടി നമുക്ക് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടി നടക്കുന്നുണ്ട്. ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് ഇത് നേരത്തെ കണ്ടുപിടിക്കപ്പെട്ട കേരളത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് വവ്വാലുകളുടെ ആവാസ വ്യവസ്ഥകളെ തീയിട്ട് നശിപ്പിക്കുന്നതിനോ അവയെ ശബ്ദം ഉണ്ടാക്കി അവിടുന്ന് ഓടിക്കുന്നതിനോ ഒന്നും ശ്രമിക്കരുത് ദയവായി. അത് കൂടുതൽ അവയെ പ്രൊവോക്ക് ചെയ്യുകയും കൂടുതൽ വൈറസ് അവ പുറന്തള്ളുകയും ചെയ്യുമെന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പറയുന്ന കാര്യം തന്നെയാണ്. വവ്വാലുകളും കിളികളും കഴിച്ച പഴങ്ങളുടെ ബാക്കി കഴിക്കരുത്. താഴെ കിടക്കുന്ന പൊട്ടിയ പഴങ്ങൾ അങ്ങനെയുള്ളവ കഴിക്കരുത്. പഴങ്ങൾ വൃത്തിയായി കഴുകി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇതിൽ ഭയം വേണ്ട. പക്ഷെ ഈ പ്രവർത്തനങ്ങൾ മുൻകരുതലായിട്ട് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്.
ഈ കുട്ടിയുടെ കുട്ടികൾ ആരെങ്കിലും അമ്പഴങ്ങ
കഴിച്ചിട്ടില്ല എന്നാണ് ആ മറ്റു മക്കൾ പറഞ്ഞത്. അങ്ങനെയാണ്.
കുട്ടികൾക്ക് പനി അങ്ങനത്തെ രോഗലക്ഷണങ്ങൾ.
ഇല്ല,
ഈ നിപയുടെ സാന്നിധ്യമുള്ള വവ്വാലുകളെ നമ്മൾ നേരത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് ഈ ആനക്കയം മേഖലയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പരിശോധനയിൽ കണ്ടെത്തിയതായിട്ട്
നമ്മൾ മലപ്പുറത്ത് പലയിടത്തും പരിശോധന നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആന്റിബോഡി കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ ആർ എൻ എ കണ്ടെത്തിയിട്ടുള്ള വൈ വൈറസിൽ അല്ലെങ്കിൽ ബാറ്റ്സിൽ സാമ്പിളുകളിൽ കണ്ടെത്തിയിട്ടുള്ളത് കോഴിക്കോട് കണ്ടെത്തിയിട്ടുണ്ട്, മലപ്പുറത്ത് കണ്ടെത്തിയിട്ടുണ്ട്, അതുപോലെ ഇടുക്കിയിൽ കണ്ടെത്തിയിട്ടുണ്ട്, കണ്ണൂര്, വയനാട്, ഈ ജില്ലകളിലെല്ലാം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. വയനാട് കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ വയനാടാണ് നമ്മൾ ആർ എൻ എ കണ്ടെത്തിയിരുന്നു, ലൈവ് വൈറസിന്റെ സാന്നിധ്യം. ആന്റിബോഡി എന്ന് പറയുമ്പം ഒരിക്കൽ വൈറസ് ഉണ്ടായിരുന്നു, ആ വൈറസിനോട് ശരീരത്തിൽ ഉണ്ടാകുന്ന പ്രതിരോധം ആണല്ലോ ആന്റിബോഡി കാണിക്കുന്നത്. ആന്റിബോഡി അല്ലാതെ ആർ എൻ എ കണ്ടിരുന്നു, അതായത് ലൈവ് വൈറസ് ബാറ്റിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സാമ്പിളിൽ നിന്ന് കിട്ടുമ്പോൾ. അത് നമുക്ക് വയനാട്ടിൽ നിന്ന് കിട്ടിയിരുന്നു. മലപ്പുറത്തും നടത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു മങ്കട ഭാഗത്താണ് നേരത്തെ കിട്ടിയിട്ടുള്ളത്. ഈ ആനക്കയം ഭാഗത്തൊക്കെ ബാറ്റ് സർവൈലൻസ് നടത്തിയിരുന്നു കഴിഞ്ഞ വർഷം ഒരു മസ്തിഷ്ക ജ്വരം ഉണ്ടായപ്പോൾ. പക്ഷെ അത് നിപ ആയിരുന്നില്ല. ആ രീതിയിൽ ഒരു എക്സ്പേർട്ട് സ്റ്റഡി ആ ഘട്ടത്തിൽ നടത്തിയിരുന്നു.
I C M ആറിന്റെ സംഘം മലപ്പുറത്ത്
I C M R സംഘം എത്തിയിട്ടുണ്ട്. അവർ കോഴിക്കോടാണ് ഉള്ളത്. അവർ സ്വാഭാവികമായിട്ടും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സന്ദർശിക്കും. Mobile B S L level three lab ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തുന്നതാണ്.
ഇന്നലെ ഈ കുട്ടിയുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് വാർഡുകളിലാണല്ലോ പനി പരിശോധന സർവേ നടത്തിയിരുന്നത്. ഇരുപത്തിയെട്ട് ആളുകൾക്ക് പനിയുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ആ, ഈ ഇരുപത്തെട്ട് പേരിൽ ആരെങ്കിലും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടോ പനി?
ഇല്ല ഇല്ല, അവർക്കൊന്നും ഈ എപ്പിഡമോളജിക്കൽ ലിങ്ക് ഉള്ളവരല്ല. അത് ഞാൻ ഇന്നലെ പറയുമ്പോഴേ പറഞ്ഞിരുന്നു. രണ്ട് വാർഡിലല്ല, ഇപ്പോൾ പാണ്ടിക്കാട് ഇരുപത്തിമൂന്ന് വാർഡാണുള്ളത്. ആ ഇരുപത്തിമൂന്ന് വാർഡിലായി ഇന്ന് നൂറ്റി നാൽപ്പത്തിനാല് ടീമാണ് ഇന്ന് ഇറങ്ങുന്നത്. ഇപ്പൊ ഇന്നലെ നമ്മൾ രാവിലെ ചെയ്തത് ഈ ചോദ്യാവലി സംബന്ധിച്ച് എങ്ങനെയാണിത് ഈ വിവരങ്ങൾ ശേഖരിക്കേണ്ടത് സംബന്ധിച്ച് എല്ലാവർക്കും ട്രെയിനിങ് കൊടുത്തു ഓൺലൈനായി. ഉച്ച മുതലാണ് പ്രവർത്തനം തുടങ്ങിയത് ഇന്നലെ. ഇന്ന് ഫീൽഡിൽ നൂറ്റി നാൽപ്പത്തിനാല് പേർ പാണ്ടിക്കാട് പഞ്ചായത്തിലും എൺപത് ടീം അല്ലേ, എൺപത് ടീം എൺപത് ടീം ആനക്കയം പഞ്ചായത്തിലുമുണ്ട്. ഈ രണ്ട് പഞ്ചായത്തിലുമായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ടീം അവർ പരിശോധന നട ഇരുന്നൂറ്റി ഇരുപത്തിനാല് ടീം അവർ അവർ പരിശോധന നടത്തുന്നുണ്ട്. ഇതാണ് പറയാനായിട്ടുള്ളത്. അതിൽ പുതിയ ഇന്നലെ പറഞ്ഞതുപോലെ പുതിയ റിസൾട്ട്സ് ഇന്നലെ വന്നത് നെഗറ്റീവാണ്. ഇനി ഉച്ചയോടുകൂടി നമുക്ക് ഉച്ച കഴിയുമ്പോഴേക്കും ഈ റിസൾട്ട് കൂടി പ്രതീക്ഷിക്കുന്നു.
ഈ പനി മരണം എവിടെയെങ്കിലും സമീപ പഞ്ചായത്തുകളിൽ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ അതിനടുത്ത പഞ്ചായത്തിൽ കുറുമ്പൂരിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ മരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് പനി ഉണ്ടായിരുന്നു പറയുന്നത്.
അല്ല, അതിപ്പോ ആ ഒരു പനിയാണ്, പനി മരണമാണ് വന്നിട്ടുള്ളത്. അത് പ്രത്യേകമായിട്ടൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പഞ്ചായത്തിലാണ്, ഈ പ്രദേശത്തുണ്ടായിട്ടില്ല.
അത് പനി പനിമരണമാണോ? ഈ
മൂന്ന് ദിവസമായിട്ട് പനി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മെഡിക്കൽ ഓഫീസറോട് പറഞ്ഞിട്ട് അതിൽ പരിശോധന നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഒരു എന്താണ് കേസ് ഹിസ്റ്ററി എന്നുള്ളത് കൂടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ ഒരു വിവരം കൺട്രോൾ റൂമിലേക്ക് ലഭിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരിശോധന നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നേരിട്ട് ലിങ്കൊന്നും പ്രഥമ ദൃഷ്ടിയാ കണ്ടിട്ടില്ല, പക്ഷെ പരിശോധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ശരി, thank you.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.